ഹായ് ഫ്രണ്ട്സ്, ചെറിയൊരു തൊണ്ടവേദനയുണ്ട്, അതുകൊണ്ട് ഇന്ന് വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ എനിക്കൊരുപാട് വ്യൂസ് ഉണ്ട് ടോട്ടൽ, പക്ഷെ എന്നെ ആർക്കും അത്ര ഇഷ്ടമല്ലെന്ന് തോന്നുന്നു. എനിക്ക് ലൈക്കില്ല, സബ്സ്ക്രൈബേഴ്സ് ഞാൻ വിചാരിച്ചത്ര എത്തിയില്ല. അതിലെനിക്കൊരു ഭയങ്കര പ്രയാസം. ഇങ്ങനെ കാണുന്നത് എന്തേ, എന്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നില്ല, എന്തുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, എന്തുകൊണ്ട് ലൈക്ക് ചെയ്യുന്നില്ല? എല്ലാവർക്കും ഞാനിങ്ങനെ കാണുന്ന വീഡിയോയിൽ ഒരുപാട് ലൈക്കുണ്ട്. എനിക്കൊരു വീഡിയോ ചെയ്യാൻ പറ്റുന്നതിന് എനിക്ക് എൻ്റേതായ പരിമിതികളുണ്ട്, അത് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടം കൊണ്ട് സത്യത്തിൽ ചെയ്യുന്നതാണ്, അഭിനയിക്കാനായാലും എല്ലാം. മിക്കവാറും ഒരു അടുത്ത ആഴ്ചയോടുകൂടി യൂട്യൂബ് മൊത്തം വേറൊരു സ്റ്റൈലിൽ വരും. ഇപ്പോഴുള്ള ഈ ഒരു ടോക്കും ഇതൊന്നും അല്ലാതെ ചെറിയൊരു മോഡിഫിക്കേഷൻ, ചെറിയൊരു വെറൈറ്റി വരും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വരണമെങ്കിൽ നമുക്ക് ഈ യൂട്യൂബിൽ കുറേ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. പിന്നെ എനിക്കിപ്പോൾ ഒരു 10,000 സബ്സ്ക്രൈബേഴ്സ് വേണം, വ്യൂസ് ഉണ്ട്, വാച്ച് അവറും ഏകദേശം ഉണ്ട്, ലൈക്ക് കുറവ്, റീച്ച് ആയി വരുന്നു. എൻ്റെ ലൈഫിലെ ഒരു പ്രധാന കാര്യം ഒരു 10 മാസം മുന്നേ നടന്നു. അവിടുന്ന് ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അപ്പം ആദ്യം ഞാൻ സാധാരണ പോലെ ചെയ്തെങ്കിലും അസാധാരണമായ പലതുമാണ് ഇതിനെ പിടിച്ചു നിർത്തുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലായി. പക്ഷെ നമുക്ക് ആവാൻ പറ്റുന്നതിന് നമുക്കൊരു പരിമിതിയുണ്ട് പലതരത്തിലും. അതിനുള്ളിൽ നിന്നും കൊണ്ടും കുറച്ച് പുറത്തേക്ക് ചാടിയിട്ട് വളരെ പോയിന്റ് ഒക്കെയാണിപ്പോൾ പോകുന്നത്. അപ്പം മാനസികമായിട്ട് എനിക്ക് യൂട്യൂബ് ചാനൽ എന്നെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്. ഒരു മോട്ടിവേഷൻ തന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കിങ്ങനെ ഒറ്റയടിക്ക് വലിച്ചെറിയാൻ താല്പര്യമില്ല. സത്യം അതാണ്. നമുക്ക് ഒന്ന് നേടിയെടുക്കാൻ ഒരുപാട് പണിയുണ്ട്, കളയലെളുപ്പം. അപ്പോൾ എനിക്ക് മനസ്സിൽ ഭയങ്കര ഒരാഗ്രഹം, നമ്മളാ ഒരു എന്ത് മനസ്സിൽ കണ്ടിട്ടാണ് തുടങ്ങിയത് അവിടെ എത്തണം. അപ്പം അവിടെ എത്തുന്നുണ്ടെന്ന് ചോദിച്ചാൽ എത്തുന്നുണ്ട്. പക്ഷെ ആ ഒരു വിചാരിച്ചൊരു സ്പീഡിലും റീച്ചിലും ഒന്നും കയറിപ്പോകാൻ പറ്റുന്നില്ല. എന്ന് വെച്ച് താല്പര്യമില്ലാത്ത വേഷം കെട്ടാനും താല്പര്യമില്ല. അപ്പം ഞാൻ ഇങ്ങനെ എന്ത് വേണമെന്ന് ആലോചിക്കുന്നു. ഏതായാലും 365 ദിവസമാണ് ഇതിൻ്റെ കാലാവധി പറഞ്ഞത്. അതിപ്പോൾ ഏകദേശം 9 ഒരു 300 ദിവസമാവാനായി. ഒരു 65 ദിവസം ബാക്കിയുണ്ട്. ആ 65 ദിവസം കൊണ്ട് നമ്മൾ ആ ഒരു കടമ്പ കടക്കുവാണെങ്കിൽ കുറച്ച്, അതാ ഞാൻ പറഞ്ഞ കുറച്ച് വെറൈറ്റിയൊക്കെ ആയിട്ട് കുറച്ചും കൂടി ലാവിഷായൊരു ചാനലായിട്ട് മാറും. ഇല്ലേ എന്ത് വേണമെന്ന് തീരുമാനിച്ചിട്ടില്ല, ആ ഒരവസ്ഥയിലാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു big hi, thank you. Maximum subscribe ചെയ്യണം, ഹെൽപ്പ് ചെയ്യണം, ഷെയർ ചെയ്യണം. മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയുന്നത് മാക്സിമം ആളിലേക്ക് എത്തിക്കാൻ എന്നെ ഹെൽപ്പ് ചെയ്യണം. ഞാനിങ്ങനെ കണ്ടമാനം ഈ ഒരു റിക്വസ്റ്റായിട്ട് സത്യത്തിൽ വന്നിട്ടില്ല. അപ്പം എൻ്റെ ആ ഒരു ദിവസം അടുത്ത് വരുന്നു, അതുകൊണ്ടുള്ളൊരു ചെറിയൊരു ഇന്ന് വീഡിയോ ഇടണ്ടെന്ന് വെച്ചാൽ സൗണ്ടില്ലാത്തതുകൊണ്ട് മഴ കൊണ്ട് 2 ദിവസം മുന്നേ. അപ്പോൾ ഇതിപ്പോൾ ഒരു സത്യത്തിൽ ഇത്രയും മെനക്കെട്ടില്ലേ എന്നുള്ളൊരു ഇതുണ്ട്, എന്നിട്ടൊന്നും ആയില്ല എന്നില്ല. അപ്പം എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ യൂട്യൂബ് ഇഷ്ടപ്പെടുന്നവർ പല കോലത്തിലും ഭാവത്തിലും പല സംസാരവും പല പല വെറൈറ്റി ഡ്രസ്സും കുറേ ഡ്രസ്സൊക്കെ വാങ്ങി വെച്ചു യൂട്യൂബ് ചെയ്യാൻ സാരി.
അപ്പം അതുമായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ എന്തായാലും ഇപ്പോൾ ഉള്ളവർ മാക്സിമം ഷെയർ ചെയ്തിട്ടും ലൈക്ക് ചെയ്തിട്ടും ഫ്രണ്ട്സിനെല്ലാം അയച്ചിട്ടും അവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടും അങ്ങനെ എൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്താൻ എന്നെ ഹെൽപ്പ് ചെയ്യണം. എന്നാലേ എനിക്ക് എത്താൻ പറ്റൂ, എന്നാലേ നിങ്ങളെ കൂടെ എനിക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റൂ. നിങ്ങളെ കൂടെ സ്പെൻഡ് ചെയ്യുന്നത് എനിക്കൊരുപാട് മെൻ്റലി ഞാൻ റിലീസാവുന്നുണ്ട്. അത് നമുക്ക് പൈസ കൊടുത്താൽ കിട്ടുന്ന കാര്യമല്ല. അപ്പം ഒരുപാട് ആളെന്താ വീഡിയോ കാണാത്ത, ഇന്ന് റീൽസില്ലേ, ലൈവില്ലേ അങ്ങനെ ചോദിക്കുന്നുണ്ട്. അപൂർവം ചില ഞരമ്പ് രോഗികളുണ്ട്. അത് മൈൻഡാക്കലൊന്നുമില്ല, അങ്ങനെ തളർത്താനൊന്നും പറ്റൂല, അങ്ങനെ തളർത്താൻ പറ്റൂല. പക്ഷെ നമുക്ക് ഒരു ചാനലിൽ ഒരു പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോൾ അവർ ചില കണ്ടീഷൻസ് പറയും. ആ കണ്ടീഷൻസ് നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റണം, അല്ലെങ്കിൽ നമ്മളതിൽ പരാജയപ്പെട്ടു പോകും. അപ്പോൾ കണ്ടീഷൻസ് ഫോളോ ചെയ്യുന്നത് ലക്ഷക്കണക്കിന് ആൾക്കാരുള്ളൊരു പ്ലാറ്റ്ഫോം. അതിന് മുന്നേയും പറഞ്ഞിട്ടുണ്ട്, ഞാനങ്ങനെ ഒരു വലിയ സംഭവമൊന്നുമല്ല. My life is my channel, അത്ര തന്നെ. അപ്പം എൻ്റെ ലൈഫ് എത്രയോ എപ്പിസോഡ് പറയാനുള്ളത് കിടക്കുന്നു. അപ്പം അത് മാത്രം പറഞ്ഞു പോകുമ്പം ഒരു ബോറടിയായി പോവോ, ആൾക്കാരെന്നെ മടുക്കുമോ, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ അതിപ്പോൾ കണ്ടിന്യൂ ചെയ്യാത്തത്. നേരെ മറിച്ച് നമുക്ക് യൂട്യൂബിൽ നമ്മളൊരു ലക്ഷ്യത്തിലേക്ക് യൂട്യൂബ് പറയുന്ന ആ ഒരു കടമ്പ കഴിഞ്ഞ് കിട്ടുമ്പം എനിക്കൊന്നും കൂടി മെൻ്റലി ഞാനൊന്ന് ഫ്രീ ആയി കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഭീകരമായ സ്റ്റോറിയിലേക്ക് കടക്കാൻ പോവുകയാണ്. എൻ്റെ സ്റ്റോറി ഒന്നും ആയില്ല, ഒരു പോയിൻ്റ് സംതിങ്ങും കൂടി ആയില്ല. അപ്പം എൻ്റെ ഒരു വലിയ ഒരു 10-30 വർഷത്തെ സ്റ്റോറി എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക വേണം മരിക്കുന്നതിന് മുന്നേ. കാരണം അതെൻ്റെ ഒരു വാശിയാണ്, എൻ്റെ ഒരു ആഗ്രഹമാണ്, എൻ്റെ ഒരു ഞാനൊരു ചലഞ്ചായിട്ട് ഏറ്റെടുത്തിട്ടുള്ളത്. ഇനിയും കുറേ ആളെ പേരും വിവരങ്ങളെല്ലാം വെളിപ്പെടുത്താനുണ്ട്. അതിനൊക്കെയുള്ളൊരവസരം നിങ്ങൾ തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. പേര് പറഞ്ഞാൽ എന്ത് ചെയ്യും, ഒന്നും ചെയ്യാൻ പറ്റില്ല, ഉള്ള കാര്യം. അപ്പം അതൊക്കെ ആയിട്ട് എനിക്ക് വരണം, അതതിൻ്റെ ടോട്ടൽ. അപ്പം നമ്മളിപ്പം എന്താ പറയുക, നടക്കാൻ പഠിക്കുന്നു വീണുകൊണ്ട് അപ്പോൾ സ്റ്റേണായിട്ട് നിൽക്കാനുള്ളൊരു സപ്പോർട്ട് എന്തായാലും എൻ്റെ ഈ ചാനൽ കാണുന്ന ആൾക്കാർ എന്നെ പ്രോത്സാഹിപ്പിക്കണം. എനിക്ക് നിങ്ങളെ കൂടെ തന്നെ യാത്ര ചെയ്യാനാണ് ആഗ്രഹം, ഏറ്റവും വലിയ ആഗ്രഹം അതാണ്. എനിക്ക് സംസാരിക്കണം. എനിക്ക് അങ്ങനെ വേണ്ടപ്പെട്ട റിലേഷൻസോ അങ്ങനെയൊന്നുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പോൾ എനിക്ക് ഇല്ലവരെ എപ്പോഴും എൻ്റെ കൂടെ ചേർത്ത് നിർത്താൻ ആഗ്രഹമുണ്ട്. അപ്പം അതിന് നിങ്ങളെയും കൂടി ഹെൽപ്പ് വേണം. അതിൻ്റെ ലാസ്റ്റ് ഘട്ടത്തിലോട്ട് പോകുന്നു. ഇതുവരെ ഞാനിങ്ങനെ ഒരു സത്യത്തിലൊരു വീഡിയോ ഇട്ടിട്ടില്ല.
അധികം ആരെയും ഇങ്ങനെ ബോറടിപ്പിച്ച് പറഞ്ഞ് വിഷമിപ്പിക്കാറൊന്നുമില്ല. ലൈക്ക്, കമൻറ്റ്, ഷെയർ ഇതൊന്നും ഇഷ്ടമുള്ളവരത് ഫോളോ ചെയ്യുന്നുള്ളൊരു മനസ്സമാധാനമായിരുന്നു. എല്ലാവരും ചെയ്തിട്ടുണ്ട്, മാക്സിമം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു ഹെൽപ്പും കൂടി വേണം. അപ്പം എൻ്റെ എല്ലാ ഫ്രണ്ട്സും ചങ്ക് കട്ട സപ്പോർട്ടുള്ള ആൾക്കാരെല്ലാം എൻ്റെ വീഡിയോ കാണണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ആ ഒരു കോട്ടയിലേക്ക് എന്നെ എത്തിക്കണം. അപ്പോൾ എനിക്ക് അത് എത്തിക്കഴിയുമ്പോൾ എൻ്റെ ബാക്കിയെല്ലാ പ്രൊസീജിയറും അതിൻ്റെ കൂടെ തന്നെ റെഡിയാവും. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും, ഈച്ച് ആൻഡ് എവറി എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, എൻ്റെ കൂടെ ഉണ്ടാവണം, കട്ടക്ക് നിൽക്കണം. ഒരുപാട് യാത്ര നമുക്ക് ഒരുമിച്ച് ചെയ്യാനുള്ളതാണ്, അതിന് എൻ്റെ കൂടെ ഉണ്ടാവണം. Okay, good night. Sound പോയത് കൊണ്ടാണ്, എന്താണെന്ന് അറിയില്ല. ഓക്കെ.